ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നല്ലൊരു പങ്ക് രോഗത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ അപ്പൂപ്പൻ നല്ല ആരോഗ്യമുള്ള ഒരാളായിരുന്നു. എൺപത് വയസ്സൊക്കെ ഉള്ളപ്പോഴും അപ്പൂപ്പൻ തേങ്ങ, ഒരു കൊട്ട തേങ്ങയൊക്കെ തലയിൽ ചുമക്കും. നാല് കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിലേക്ക്. അവിടെ നിന്ന് അപ്പൂപ്പൻ നടന്നേ വരുള്ളൂ. നാല് കിലോമീറ്റർ അപ്പൂപ്പ ബസ്സിന് പോര്, ബസ്സിന് പോകാൻ കാശ് കൊടുത്താൽ പോലും അപ്പൂപ്പൻ പോവില്ല. ആ പത്ത് പൈസ കൊണ്ട് രണ്ടുണ്ടം പൊരിയും ഒരു ചായയും കഴിച്ചു കഴിഞ്ഞാൽ നാല് പൈസ ബാക്കിയുണ്ടാവുമെന്ന് പറയും. എൺപത് വയസ്സ് കഴിഞ്ഞുള്ള ഒരു സമയത്ത് പോലും. ഭക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ കാലത്തെ കഞ്ഞിയാണ്. കാലത്തെ കഞ്ഞി, കറി. ഓ, കാലത്തെ കഞ്ഞിക്ക് എന്തിന് കറി? കാലത്തെ കഞ്ഞിക്ക് എന്തിന് കറി? കഞ്ഞി മോന്തും. ഉച്ചയ്ക്ക് ചോറും മീൻ കറി നിർബന്ധമാണ് അപ്പൂപ്പന്. ഉച്ചയ്ക്ക് ചോറും ഒരു മീൻ കറി, കൂടുതലും ചാറാണ് ഉണ്ടാകുക. മീൻ വാങ്ങാനുള്ള കാശൊന്നും അങ്ങനെയില്ല, ചാറായിരിക്കും കൂടുതൽ, ഒരു കഷ്ണം ഉണ്ടാവും. വീട്ടിലൊരു അയില വാങ്ങിച്ചു കഴിഞ്ഞാൽ നടുമുറി അപ്പച്ചനുള്ളതാണ്, തലയുടെ ഭാഗം ആൺകുട്ടികൾക്ക് കിട്ടും, വാലും തുമ്പും മുള്ളും പെൺപിള്ളേർക്കും കിട്ടും. ഇതായിരുന്നു നമ്മുടെ രീതി. വൈകിട്ട് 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 ഇപ്പം എന്താ, കഞ്ഞി, ചമ്മന്തി, ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു അമ്പത് കൊല്ലം മുമ്പ് വരെയുള്ള മലയാളിയുടെ ജീവിതത്തിൽ ആഹാരം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ വൈകിട്ട് കാച്ചിൽ പുഴുങ്ങിയതായിരിക്കും, ചേമ്പ് പുഴുങ്ങിയതായിരിക്കും, അല്ലേ? ആർക്കായിരുന്നു ആരോഗ്യം? അവിടെയാണ് അപ്പോത്തിക്കുമാർ വന്നോട് നമ്മളോട് പറഞ്ഞു, പോഷക ഭക്ഷണം കഴിക്കണം, ഇറച്ചി, മുട്ട, പാല്, മീന്, വയറ് നിറച്ച് കഴിക്കണം, രാജാവിനെ പോലെ രാവിലെ കഴിക്കണം, അത്താഴം പട്ടിണി കിടക്കരുത്, അത്താഴം മുടങ്ങരുത്. നമ്മൾ തീറ്റ തുടങ്ങി. കാശിങ്ങ് കയറി ഗൾഫിൽ പോയി, ജർമ്മനി പോയി, അമേരിക്ക പോയി, കാശിങ്ങോട്ട് വരാൻ തുടങ്ങിയതോടെ പട്ടിണി കിടന്നിരുന്ന മലയാളി ഒരു തീറ്റ അങ്ങ് തുടങ്ങി. കോലത്തെ എഴുന്നേക്കുന്ന വഴി ബാഡ് കോഫി പതിവായി. അത് കിട്ടിയാലേ പായെന്ന് എണീക്കുകയുള്ളൂ. എട്ട് മണി അടിച്ചാൽ എട്ട് കുറ്റി പുട്ടും, പുട്ടിന് താക്കോല് കടല.
ഏത്തപ്പഴം പുഴുങ്ങാതെ രണ്ടെണ്ണം, പുഴുങ്ങിയതാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണമൊക്കെ ആവാം. ബുൾസൈ വേണം, കാളക്കണ്ണ് പോലെ രണ്ടെണ്ണം വേണം മുട്ട. പിന്നെ രണ്ടാഴ്ചയായിട്ട് ഹോം മോർച്ചറിക്കകത്ത് ചത്ത് അനാഥപ്രേതം പോലെ ഇരിക്കുന്ന ബീഫ് വീണ്ടും ചൂടാക്കിയതൊരു പ്ലേറ്റ് ഉണ്ട്. അതങ്ങ് തീർക്കണം, അത് തീർത്തില്ലെങ്കിൽ വെറുതെ രണ്ടാഴ്ച ഇരിക്കണത്. അതുകൊണ്ട് ഇതിൻ്റെ പുറമേ ഒരു ഗ്ലാസ് ചായയും കൂടി കുടിച്ചിട്ടാണ് കാലത്തെ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത തീറ്റക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പേര് കൊടുത്തേക്കണത്. ഇതാരാണ് ഈ പേര് കൊടുത്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ. തൊഴിലാളികളാണെങ്കിൽ തൊഴിലാളികളാണെങ്കിൽ ചായക്കടയിൽ കയറും. ചായക്കട കയറിയിട്ട് പൊറോട്ട, ഒരു നാലഞ്ച് പൊറോട്ട, രണ്ട് ബീഫ് കറി പറയും. പൊറോട്ട കഴിച്ചിട്ട്, പൊറോട്ടയും ബീഫും കൂടെ കഴിച്ചിട്ട് പോയാൽ വൈകുന്നേരം വരെ വിശക്കത്തില്ല, കനത്തിൽ കിടക്കും. പക്ഷേ പതിനൊന്ന് മണിയാവുമ്പോൾ ഇവൻ അവിടെ ഇരുന്ന് രണ്ട് പരിപ്പ് വടയും ചായയും പിന്നെയും കഴിക്കും. രാവിലെ ഇറച്ചിയും പൊറോട്ടയും കഴിച്ച് കനത്തിൽ വൈകിട്ട് വരെ കിടക്കുമെന്ന് പറഞ്ഞ് പോകുന്ന ഇവൻ പതിനൊന്ന് മണിക്ക് തിരിച്ചു വന്നിട്ടേ രണ്ട് പരിപ്പ് വടയും ചായയും കൂടെ കുടിക്കും. അതെങ്ങനെയാ കയറണേ? ദേ ഒരു മണിക്ക് അവന് ഒരു കുന്നു ചോറും വീട്ടുകാർ കൊടുക്കുന്നതായിരിക്കുമേ, വെറുതെ കിട്ടുന്നതും കൂടിയാണ്, കളയാൻ പറ്റൂല. നാലഞ്ച് കറികളും അപ്പോഴും ബീഫും അല്ലെങ്കിൽ കോഴിക്കാലും അതും ചെലുത്തും. ഈ പള്ളിപ്പറമ്പിൽ കതിന ഇടിച്ച് നടക്കണ കണ്ടിട്ടില്ലേ? അതുപോലൊരു കലാപരിപാടിയാണ്. ദേ നാല് മണിക്ക് ഇവൻ വീണ്ടും രണ്ട് പഴംപൊരിയും ഒരു ചായയും കൂടെ കുടിക്കും. അതും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി എല്ലാം കൂടെ ഹോട്ടലിൽ കയറിയിട്ട് അപ്പോഴും കഴിക്കും പൊറോട്ടയും ബീഫും. പിന്നെ വീട്ടിൽ ചെന്നാൽ മകൻ നിലയുടെ പുറത്ത് കയറി നിന്നിട്ട് ഈ വെയിലും കൊണ്ട് അധ്വാനിച്ച് അവന് വേണ്ടിയിട്ട് വീട്ടുകാർ മീൻകാർ വഴിയെ പോയവരൊക്കെ വിളിച്ചിട്ട് മീൻ പാലൊഴിച്ച് വെച്ചത്, വറുത്ത് വെച്ചത്, മൊരിച്ച് വെച്ചത്, ഇറച്ചി ചൂടാക്കിയത്, ഇതൊക്കെ ഉണ്ടാക്കി അതും തിന്നും. പിന്നെ കിടക്കുന്നതിന് മുമ്പ് അമ്മുമ്മക്ക് നിർബന്ധമുണ്ട്, പാല് കുടിച്ചിട്ടേ കിടക്കാവൂ, ആരോഗ്യം വേണമെങ്കിലേ. ഒരു ഗ്ലാസ് പാലും കൂടി കുടിച്ചിട്ടാണ് നമ്മുടെ അധ്വാനിക്കുന്ന ജനവിഭാഗം ഇപ്പോൾ കിടക്കുന്നത്. നമ്മൾ പറയുന്ന ഭക്ഷണമെല്ലാം ഉള്ളിൽ ചെന്ന് ദഹിച്ച് എനർജി ഉണ്ടാവുമെന്നല്ലേ? ഇതെല്ലാം കൂടെ ദഹിച്ചാൽ ബോംബിൻ്റെ എനർജിയാണ് വയറ്റിലുണ്ടാകുന്നത്. പൊട്ടും പൊട്ടും. ഇതുപോലൊരു തീറ്റ മലയാളി ഒരു കാലത്തും തിന്നിട്ടില്ല. ഇതുപോലെ മലയാളി ഒരു കാലത്തും രോഗിയുമായിരുന്നിട്ടില്ല. തിന്ന് രോഗം നേടുകയാണ്. ഇപ്പം ഇവിടെ തന്നെ കൺസൾട്ടേഷന് രോഗമുള്ള പലരും വന്നിട്ടുണ്ട്. പട്ടിണി കിടന്നുകൊണ്ട് രോഗം ഉണ്ടായിട്ടുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
പട്ടിണി കിടന്നതുകൊണ്ട് രോഗിയായി ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിക്കീറിയ രോഗമാണ് ഇന്ന് മലയാളിക്കുള്ളത്. തിന്നണത് എന്താണ്? നൂറ് കൊല്ലം മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ച ഒരപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ മാവേലിക്ക് കൊല്ലത്തിലൊന്ന് വരാനുള്ള അവകാശം കിട്ടിയതുകൊണ്ട് മാവേലി അത്രയ്ക്ക് ഷോക്കിലാവില്ല, കണ്ട് കണ്ട് പരിചയിച്ചു പോയിട്ടുണ്ട്. നൂറ് കൊല്ലം മുമ്പ് മരിച്ചുപോയൊരു അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും മാവേലിയെപ്പോലെ ഒന്ന് വന്നു പോകാനുള്ള അവസരം കിട്ടിയിട്ട് വന്ന് നമ്മളിന്ന് കഴിക്കണ ഭക്ഷണം കണ്ടാൽ അവിടെ തലകറങ്ങി വീണ് ചാകും. എന്തിന്? ഇപ്പം ഇന്ന് ഗാന്ധിഭവനിലെ പ്രകൃതി ക്യാൻറ്റീനിൽ നിന്ന്, നേച്ചർ ലൈഫ് ഹോട്ടലിൽ നിന്ന് നിങ്ങൾ ഭക്ഷണം കഴിച്ചു. ഊണ്, ചുവന്ന അരിയുടെ ചോറ്, അവിയൽ, തോരൻ, സാമ്പാർ, അങ്ങനെയുള്ളതെല്ലാം കൂട്ടി അഞ്ചാറ് കറികളൊക്കെ ആയിട്ട് ലാവിഷായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് ഒരു ജെൻസി വന്ന് കാണുകയാണെങ്കിൽ ഈ ഏത് അന്യഗ്രഹ ജീവിയാണ് ഇരുന്ന് ഈ തിന്നണതെന്നാണ് അവൻ ചോദിക്കുക. അവനൊരു കഷ്ണം എടുത്തിട്ട് കടിച്ച് ഒരു കയ്യിൽ ഒരു കയ്യിൽ ഒരു കോപ്പ പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ കവറെന്നാ പറയുക, പേപ്പർ ഗ്ലാസ് എന്നാ പറയുക. അത് വെള്ളത്തിലിട്ട് രണ്ട് ദിവസം വെള്ളത്തിലിട്ടൊന്ന് ചിരണ്ടി നോക്കിയാൽ അതിൽ പ്ലാസ്റ്റിക്, ആ പ്ലാസ്റ്റിക് ഗ്ലാസ് തന്നെയാണത്. അതൊരു ഗ്ലാസും പിന്നെ ഒരു സാധനവും കൂടി, ഇതാണ് അവൻ്റെ ഭക്ഷണം. എന്താണ് തിന്നുന്നതെന്ന് പോലും അവനറിയില്ല. മനുഷ്യത്തീറ്റയാണ് തിന്നുന്നത്, ഫാക്ടറി തീറ്റയാണ്. ഇപ്പോൾ നമ്മുടെ ആഹാരത്തിൽ വന്ന ഒരു അമ്പത് കൊല്ലത്തിനിപ്പുറത്തേക്ക് വന്ന മാറ്റം എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. അമ്പത് കൊല്ലത്തിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും സ്ക്രൂ തിന്നിട്ടുണ്ടോ? ഏ അതെന്താണെന്നോ? സ്ക്രൂ തിന്നിട്ടുണ്ടോന്ന്? ബിരിയാണി ബിരിയാണി സ്ക്രൂ അമ്പത് കൊല്ലത്തിന് മുമ്പ് നിങ്ങൾ തിന്നിട്ടുണ്ടോ? ഇല്ല. കുഴിമാന്തി, ഷവർമ്മ, അത് മരണൈസ് കൂട്ടിയാ തിന്നണത്. എന്താ തിന്നണതെന്ന്? മെഡിറ്ററേനിയൻ ഭക്ഷണം പിന്നെ ആരോഗ്യമാണ്. നമ്മുടെ നാട്ടിലെ കൊള്ളരുതായ്മ കൊണ്ടാണ് ഇത്. അവിടെ ഗൾഫിലൊക്കെ ഇത് തിന്നിട്ട് ആരും മരിക്കണില്ല. നമ്മുടെ നാട്ടിലെ ഈ മരണൈസ് ഉണ്ടാക്കി വെച്ച് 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 ചൂടാക്കി ചൂടാക്കി ആ കോലെ കിടന്ന് ഈ സാധനം എത്ര ദിവസം തിരിയണമെന്ന് ദൈവം കണ്ടു. അപകടം മുഴുവൻ ഫാക്ടറി ഭക്ഷണമാണ്. ഇങ്ങനെയൊരു ഗതികേടിലേക്ക് വീണിരിക്കുക നമ്മൾ.